ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ദേവനാരായണൻ തിരുമേനി യശോദയോടും സുകുമാരി അമ്മയോടും പറയുന്നുണ്ട്, പ്രിയങ്കയുടെ മരണാനന്തര ചടങ്ങുകളൊക്കെ ചെയ്യണമെന്ന്, ശേഷം എനിക്കും ദൈവത്തോട് ചേരണമെന്നൊക്കെ പറയുന്നു. സുകുമാരി അമ്മ പറയുന്നുണ്ട്, നീ അങ്ങനെയൊന്നും പറയരുത്, മരിക്കുവാണെങ്കിൽ നമുക്ക് മൂന്ന് പേർക്കും മരിക്കാമെന്നൊക്കെ പറയാണ്. പിന്നീട് കാണിക്കുന്നത് ചന്ദ്രശേഖർ വക്കീലിനെ കാണുന്നതാണ്. ചന്ദ്രശേഖർ പറയുന്നുണ്ട്, കണിമംഗലത്ത് പരമേശ്വരനാണെങ്കിൽ ഏറ്റവും നല്ല വക്കീലിനെ തന്നെ കാണണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, മോനെ രക്ഷപ്പെടുത്താൻ വേണ്ടി. പക്ഷെ തന്നെ ഞാൻ കണ്ടിരിക്കുന്നത് അവരെ രക്ഷപ്പെടുത്താതിരിക്കാൻ വേണ്ടിയാണെന്ന് പറയുന്നു. ജയന്തൻ വക്കീൽ കാര്യങ്ങളെല്ലാം ഏറ്റെന്ന് പറയാണ്. ചന്ദ്രശേഖർ അവിടെ വെച്ച് തന്നെ CA വിളിക്കുകയാണ്. CA വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഞാൻ ജയന്തൻ വക്കീലിനെ ഏർപ്പാടാക്കിയിട്ടുണ്ട്, അയാൾ നമ്മുടെ കൂടെ നിൽക്കത്തുള്ളൂ എന്ന് പറയുന്നു. സാർ എന്തായാലും ധൈര്യമായിട്ട് കോടതിയിലേക്ക് അവരെ കൊണ്ടുവന്നോളാൻ എന്നൊക്കെ പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് CI വരുണിനോടും രാധികയോടും പറയുകയാണ്, നീയൊക്കെ ഇന്ന് കോടതിയിൽ കയറിയതിന് ശേഷം ജയിലിൽ പോകുമെന്ന്, ഏത് വക്കീൽ ശ്രമിച്ചാലും രക്ഷപ്പെടത്തില്ലെന്നൊക്കെ പറയുന്നു. രാധികയോട് പറയുന്നുണ്ട്, നീ ഒരു പെണ്ണായത് കൊണ്ട് ചിലപ്പോൾ ഇളവുണ്ടാകുമെന്ന്. രാധിക അപ്പോൾ പറയുന്നുണ്ട്, എനിക്കൊരു ഇളവും വേണ്ട എന്ന്, ഞങ്ങൾ ഒരുമിച്ച് ജയിലിൽ പൊക്കാളാമെന്ന് പറയുന്നു. വരുണിന് കിട്ടാത്ത ഒരു ഇളവും എനിക്ക് വേണ്ടെന്ന് രാധിക പറയുന്നു. രാധിക പറയുന്നുണ്ട്, എനിക്ക് വരുണിനെ ഇഷ്ടമാണെന്ന് ഞാൻ എവിടെ വേണമെങ്കിലും ഇനിയും തുറന്നു പറയുമെന്ന്. ഇനിയും എനിക്ക് ഈ കാര്യം രഹസ്യമാക്കി എങ്ങും വെക്കേണ്ട ആവശ്യമില്ല. അത് സാറിന്റെ മുന്നിലാണെങ്കിലും കോടതിയിലാണെങ്കിലും ഞാൻ നെഞ്ചി തൊട്ട് തന്നെ പറയും എനിക്ക് വരുണിനെ ഇഷ്ടമാണെന്ന്. ചെയ്യാത്ത കുറ്റത്തിന്റെ പേരിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നാൽ അത് ഞങ്ങൾ രണ്ടുപേരും അനുഭവിച്ചോളാമെന്നൊക്കെ പറയുന്നു. സി അപ്പോൾ പറയണ, ഇത് റെക്കോർഡ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ എടുത്തു വിടേണ്ടതാണെന്നൊക്കെ. ഇപ്പൊ സോഷ്യൽ മീഡിയയിലും നെഗറ്റീവുകൾക്കാണല്ലോ റീച്ച് എന്നൊക്കെ പറയാണ്. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, സാർ ഒരുപാട് കളിയാക്കുമൊന്നും വേണ്ട, ആരെന്തൊക്കെ പറഞ്ഞാലും രാധിക എന്റെ ഭാര്യയാണ്, ഞാൻ താലി കെട്ടിയവളാണെന്ന് പറയുന്നു. ആ ഒരു സത്യം ഈ ലോകത്ത് ആർക്കും നിഷേധിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. സി അപ്പോൾ പറയുന്നുണ്ട്, മതി സംസാരിച്ചത്, വണ്ടിയിൽ കയറാനെന്ന് പറഞ്ഞിട്ട് ജീപ്പിൽ കയറ്റി കൊണ്ടുപോവുകയാണ്. ശേഷം കാണിക്കുന്നത് കണിമംഗലമാണ്. കണിമംഗലത്ത് എല്ലാവരും വരുണിന്റെ കാര്യം ഓർത്ത് സംസാരിക്കുകയാണ്. പരമേശ്വരൻ പറയുന്നുണ്ട്, സത്യത്തിനും ധർമ്മത്തിനും മാത്രമേ ഞാൻ കൂട്ടു നിൽക്കുന്നുള്ളൂ എന്നൊക്കെ. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, എന്റെ മകൻ ഉറപ്പായിട്ടും രക്ഷപ്പെടും, അവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ. ചന്ദ്രശേഖർ എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, വരുണിന് ജാമ്യം കിട്ടി ഞാൻ കൂട്ടിയിട്ട് വരുമെന്നൊക്കെ. ആ സമയത്ത് പരമേശ്വരൻ പറയുന്നുണ്ട്, സൂര്യൻ കൂട്ടിയിട്ട് പോകാനെന്ന്. ചന്ദ്രശേഖർ പറയുന്നുണ്ട്, സൂര്യ വരണ്ട, ഞാൻ പോയിട്ട് വരാമെന്ന് പറയുന്നു. പരമേശ്വരൻ സമ്മതിക്കുന്നില്ല, സൂര്യൻ പോകാനെന്ന് പറയുന്നു. ശേഷം കാണിക്കുന്നത് സൂര്യൻ ചന്ദ്രശേഖരൻ കോടതിയിൽ വെയിറ്റ് ചെയ്യുകയാണ്. അവിടെ മീഡിയക്കാർ വന്നിട്ട് രാധികയുടെയും വരുണിന്റെയും കാര്യമൊക്കെ സംസാരിക്കുകയാണ്. അത് കണ്ടിട്ട് സൂര്യക്ക് സങ്കടമാകുന്നുണ്ട്. ചന്ദ്രശേഖരനോട് ഇവരെന്തൊക്കെയാണ് ഈ സംസാരിക്കുന്നതെന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് തന്നെ വരുണിനെയും രാധികയും കൂട്ടി CA അവിടേക്ക് വരികയാണ്. ചാനലുകാർ രണ്ടുപേരെയും വളയുന്നുണ്ട്. രാധികയോട് ചോദിക്കുന്നുണ്ട്, സ്വന്തം അനിയത്തി അല്ലാത്തത് കൊണ്ടാണോ കൊന്നതെന്നൊക്കെ.
നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ജീവിക്കണമെങ്കിൽ ജീവിച്ചാൽ പോരെ, അതിനുവേണ്ടി ഒരുത്തിയെ കൊല്ലണമായിരുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. രാധിക അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ആരെയും കൊന്നിട്ടില്ല എന്നൊക്കെ. ചാനലുകാരുടെയൊക്കെ ചോദ്യം കേട്ടിട്ട് സിഐക്കും ചന്ദ്രശേഖരനും സന്തോഷമാകുന്നു. അതേസമയം സൂര്യയ്ക്ക് സങ്കടമാകുന്നുണ്ട്. സൂര്യ തടയാനായിട്ട് അങ്ങോട്ട് ചെല്ലാൻ തുടങ്ങുമ്പോൾ ചന്ദ്രശേഖർ തടയുകയാണ്. സൂര്യ അപ്പോൾ പറയുന്നുണ്ട്, നമ്മൾ പ്രിയങ്കയുടെ ബോഡി കത്തിക്കാൻ രണ്ടുപേരും കൂട്ടുനിന്നതല്ലേ, പക്ഷെ അവർ മാത്രമാണല്ലോ ഇപ്പൊ കുടുങ്ങിയിരിക്കുന്നത്, എനിക്ക് ഒരുപാട് സങ്കടമാകുന്നെന്നൊക്കെ പറയുന്നു. ചന്ദ്രശേഖർ അപ്പോൾ പറയുന്നുണ്ട്, നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, എല്ലാത്തിനും പരിഹാരം ഞാൻ തന്നെ നോക്കിക്കോളാമെന്നൊക്കെ പറയാണ്. ശേഷം കാണിക്കുന്നത് ശ്യാമ ഫിദ മേഡത്തിന്റെ വേഷത്തിൽ അമൃതേട്ടത്തിയുമായിട്ട് ആറ്റുവാശ്ശേരിയിലെ വീടിന്റെ അയൽപക്കത്തേക്ക് ചെല്ലുകയാണ്. അവിടെ ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, തിരുമേനിയുടെ വീട്ടിൽ ആരുമില്ലെന്നൊക്കെ. ഞങ്ങൾ രാധിക ജോലി ചെയ്യുന്ന മ്യൂസിക് സ്കൂളിലെ ആൾക്കാരാണെന്നൊക്കെ പറയുന്നു. അയൽപക്കത്തെ ചേച്ചിയും ചേട്ടനും അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ എന്ന്. ഇവിടുത്തെ പ്രിയങ്ക മരിച്ചുപോയി, കത്തിക്കരിഞ്ഞ ബോഡിയാണ് കിട്ടിയെന്നൊക്കെ പറയാണ്. ആ വാർത്ത കേട്ടിട്ട് ശ്യാമയ്ക്കും അമൃതേട്ടത്തിക്കും ഷോക്കാകുന്നുണ്ട്. വീണ്ടും അവർ പറയുകയാണ്, ആ കുട്ടിയെ കൊന്നത് നിങ്ങൾ പറഞ്ഞ രാധികയാണ്. രാധികയാണെങ്കിൽ ആ കുട്ടിയുടെ ഭർത്താവുമായിട്ട് ജീവിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തതെന്ന് പറയുന്നു. ആ വാർത്ത കൂടി കേട്ടു കഴിയുമ്പോൾ അമൃതേട്ടത്തിയും അതുപോലെ ശ്യാമയും ഞെട്ടിപ്പോകുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank you.